ഇന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടത് ഒരു ഒരു കിലോ ചിക്കൻ ഉണ്ട്. അതിലേക്ക് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടി മുളക് പൊടി എന്നിവ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള ഉള്ളി തയ്യാറാക്കാം. ഈ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള എത്രത്തോളം നന്നായി ചെറുതായിട്ട് അരിയണോ അത്രത്തോളം നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൊടുക്കണം. ഓരോരുത്തർക്ക് എരിവിന് അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഈ മുളകിന് എരിവ് കുറച്ച് കുറവാണ്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ചേർക്കാം. അത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ പച്ച പച്ചമണം പോവണം. ഇതിലേക്കാണ് നമ്മൾ സവാള ചേർക്കേണ്ടത്. ഇതിന് നല്ലൊരു മൂത്ത മണം വന്നു കഴിഞ്ഞാൽ നമുക്ക് സവാള ചേർക്കാം. ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ആ സവാളയ്ക്കൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് വഴറ്റണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സവാള ചേർക്കാം. ഉള്ളിയിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴണ്ടി വരണം. സവാള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ച് തന്നെ ചേർത്തുള്ളൂ. ചിക്കനിൽ ആവശ്യമുള്ള ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട പൊടികൾ ഇനി ചേർക്കാം. മഞ്ഞൾപ്പൊടി, അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിൽ തക്കാളി പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ചേർത്താൽ മതി കേട്ടോ, വഴണ്ടതിന് ശേഷം. ഞാനതറിയാണ്ട് ആദ്യം തന്നെ തക്കാളി വീഡിയോ എടുക്കണ തിരക്കിൽ അറിയാതെ തക്കാളി ചേർത്ത് പോയതാണ്. എല്ലാ പൊടികളും മിക്സ് ചെയ്തിട്ട് നന്നായി വഴണ്ടതിന് ശേഷം മാത്രം തക്കാളി ചേർത്താൽ മതി കേട്ടോ. മുളക് പൊടി ചേർക്കുന്നുണ്ട്.
ഇനി മല്ലിപ്പൊടി ചേർക്കാം. ഈ മസാലയുടെയൊക്കെ ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇനി ചിക്കൻ നന്നായിട്ട് ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇളക്കി നോക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഗരം മസാലയും കൂടി ചേർക്കാം. ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.